ഇന്നത്തെ റെസിപ്പിയിലും നമ്മൾ ചക്കച്ചുള വെച്ചിട്ടുള്ള ഒരു പലഹാരം ചെയ്ത് കാണിക്കുന്നു. നല്ല ഒന്നാന്തരം ഒരു പലഹാരമാണ് ഇത്. അപ്പോൾ ഇതിനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ചക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലെ കുറേശ്ശെ എടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് വെള്ളമൊഴിക്കാതെ അരച്ചെടുക്കണം. എന്നുവെച്ചാൽ ഈ മഴ സമയമായതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഈ ചക്കയിലുണ്ട്. ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതെല്ലാം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഒന്ന് ഓർക്കണം, ഒരല്പം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പം ചക്കയിലെ വെള്ളം മാത്രമേ ഉള്ളേ. ഇനിയിപ്പം നമുക്ക് അടുത്ത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഓരോ തവി വീതം കടലമാവ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒന്ന് രണ്ട് തവിയും കൂടെ വേണ്ടി വരും. ഇനി ഇതിലേക്ക് അല്പം കൂടുതൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ചക്ക അരച്ചെടുക്കുമ്പോൾ അല്പം പോലും വെള്ളം ഒഴിക്കരുത്, അതൊന്ന് ശ്രദ്ധിച്ചോണം. കുറച്ചും കൂടെ വേണ്ടി വരും. ഇപ്പം നമുക്ക് കൈ കൊണ്ട് ഇളക്കാം. കുറച്ചും കൂടെ വേണ്ടി വരും. നമ്മൾ കുഴയ്ക്കും തോറും അല്പം ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കടലപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പം ഞാൻ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട്.
ഈ രീതിയിൽ മതി. ഇനിയിപ്പം നമുക്ക് അടുത്തത് എന്താണെന്ന് പറയാം. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കപ്പലണ്ടി ആദ്യം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് പച്ച കപ്പലണ്ടി അല്ല, വറുത്ത നമ്മൾ വാങ്ങിക്കുന്ന കപ്പലണ്ടി. അതുകൊണ്ട് എളുപ്പം ഇത് മൂത്ത് വരും. ഇപ്പോൾ ഇനി നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് അല്ലെങ്കിൽ പൊട്ടുകടലയും കൂടി ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതും നമുക്ക് കോരിയെടുക്കാം. ഇനിയിപ്പോൾ അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലിട്ടൊന്ന് വറുത്ത് കോരാം. കറിവേപ്പില എടുക്കുമ്പോൾ അകവും പുറമൊക്കെ ഒന്ന് നോക്കണം, അല്ല പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. ഇതും ഇത്രയും മതി. ഇനി ഇവിടെ നമ്മുടെ മിക്സ്ചർ ഉണ്ടാക്കാനായിട്ട് സേവനാഴിയിൽ ഏറ്റവും ചെറിയ ഒരു ചില്ലെന്ന് പറയുമ്പോൾ ചെറിയ ഹോളുള്ള ചില്ല് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ചായിട്ടെടുത്ത് ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ശരിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ അങ്ങനെ അത് തുടങ്ങുന്നതിന് മുമ്പ്, മിക്സ്ചർ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. അപ്പം അല്ലെങ്കിൽ നമ്മുടെ ഈ എണ്ണയിൽ നിന്ന് നമ്മുടെ കയ്യിൽ ആവി കയറും. അപ്പം ചെറിയ ചൂടോടുകൂടി കിടക്കുന്ന എണ്ണയിലേക്ക് ഇത് നമുക്ക് പീച്ചിറക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ആവി കയറും. ചെറിയ തീയിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിയും. ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കോരിയെടുക്കാം.
അടുത്തത് നമുക്ക് ഇതുപോലെ കോരിയെടുക്കാം. ഇനി അവസാനം കുറച്ച് വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചത് അങ്ങോട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചക്ക മിക്സ്ചർ വളരെ എളുപ്പത്തിൽ ഇതേ രീതിയിൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ ആ വറുത്ത് വച്ചിരിക്കുന്ന എല്ലാം, അതായത് കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല, കടലപ്പരിപ്പ് അല്ലെങ്കിൽ പൊട്ടുകടല, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കിതിനെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ്, ഒരല്പം ഇന്ദുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് തന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അല്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ അടിപൊളി ചക്ക കൊണ്ടുള്ള മിക്സ്ചർ ഇവിടെ ശരിയായിരിക്കും. നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ ചക്ക ഇപ്പം മിക്കവാറും എല്ലാ സമയങ്ങളിലും നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ശരിയാക്കി നല്ല ചില്ല് ഭരണികളിലൊക്കെ അടച്ചു വെക്കുക. പിള്ളേരൊക്കെ എപ്പോഴും എടുത്ത് കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഓക്കെ.